Gulf രാജ്യങ്ങളായ ബഹ്റൈനും കുവൈറ്റും അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറെടുക്കുന്നു. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിലാണിത്. അതേസമയം ബഹ്റൈനിലെ സർക്കാർ ഓഫീസുകളിൽ വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തി. സ്കൂളുകൾ സ്കൂൾ പഠനം താൽക്കാലികമായി ഓൺലൈനിലേക്ക് മാറ്റി. ഇതിനിടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ അമേരിക്കൻ ആക്രമണത്തിൽ തൽക്കാലം ആശങ്കയില്ലെന്ന് സൗദി അറേബ്യ വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ബഹ്റൈനിലും കുവൈറ്റിലും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഉണ്ട് എന്നതിനാലാണ് ഈ കടുത്ത ജാഗ്രത. അമേരിക്കയുടെ ഈ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണിത്. ഇതോടെ ഗൾഫ് മേഖലയിലെ ആശങ്ക വീണ്ടും ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം അയൽ രാജ്യങ്ങളുടെ അതിർത്തികളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഏത് അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ കുവൈറ്റും ബഹ്റൈനും പൂർണ്ണ സജ്ജമായി തയ്യാറെടുത്തു. രാജ്യങ്ങളുടെയും ജനങ്ങളുടെയും സുരക്ഷയ്ക്കായി അടിയന്തര നടപടികൾ എല്ലാ മേഖലകളിലും സജീവമാക്കിയതായി രാജ്യങ്ങൾ അറിയിച്ചു. ഇതിനിടെ യു എസ് നാവികസേനയുടെ ഫിഫ്ത്ത് ഫ്ലീറ്റിന്റെ ആസ്ഥാനമാണ് ബഹ്റൈൻ. അതായത് മിഡിൽ ഈസ്റ്റിലെ കടൽ മേഖലയിലെ യു എസ് നാവികസേനയുടെ പ്രധാന കേന്ദ്രം. കൂടാതെ കുവൈറ്റിലും ഒന്നിലധികം യു എസ് സൈനിക താവളങ്ങളുണ്ട്. ഇതെല്ലാം ഇറാൻ ലക്ഷ്യമിടുമോ എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. ഇതിനിടെ ബഹ്റൈനിൽ പ്രധാന റോഡുകളിലൂടെയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്ന് താമസക്കാരോട് നിർദ്ദേശിച്ചു. പൊതുജന സുരക്ഷ കണക്കിലെടുത്താണ് ഈ നിർദ്ദേശം. ബഹ്റൈനിലെ സർക്കാർ ജീവനക്കാരിലെ എഴുപത് ശതമാനം പേർക്കും വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തി. സ്കൂൾ പഠനം ബഹ്റൈനിൽ താൽക്കാലികമായി ഓൺലൈനിലേക്ക് മാറ്റി. ഇതിനിടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ റേഡിയോ ആക്റ്റീവ് ഇഫക്റ്റുകൾ കണ്ടെത്തിയിട്ടില്ലെന്ന് സൗദി അറേബ്യ, കുവൈറ്റ്, ഖത്തർ എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കി. Elvis Chummar, Jaihind news bureau, Middle East.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.